devadhoothan lalettan ന്റെ ഒരു മാസ്റ്റർ പീസ് സിനിമ. lalettan ന്റെ കരിയറിൽ ഇത്രയും മനോഹരമായിട്ടുള്ള ഒരു ക്ലാസിക് സിനിമ നമ്മൾ കണ്ടിട്ടുണ്ടാവില്ല. പ്രേക്ഷകരുടെ മനസ്സിൽ പ്രണയത്തിന് പ്രാധാന്യം നൽകിയ lalettan ന്റെ ഒരു അതിഗംഭീര സിനിമയായിരുന്നു devadhoothan. വർഷങ്ങൾക്ക് മുമ്പ് റിലീസാവുമ്പോൾ devadhoothan എന്ന് പറയുന്ന സിനിമയ്ക്ക് പ്രേക്ഷകർ വളരെ കുറവായിരുന്നു. സിബി മലയിൽ എന്ന സംവിധായകന്റെ അടിക്കുറിപ്പോടുകൂടി സിയാദ് കോക്കർ പ്രൊഡ്യൂസ് ചെയ്ത മനോഹരമായ സിനിമയാണ് devadhoothan. രഘുനാഥ് പാലേരിയുടെ കഥയും തിരക്കഥയും vidhyasagar ഇന്റെ സംഗീതവും kaithapram ത്തിന്റെ വരികളും, അങ്ങനെ ലെജൻഡുകളുടെ ഒരു താരനിര തന്നെ devadhoothan എന്ന സിനിമയ്ക്ക് മാറ്റുകൂട്ടും. എ vidhyasagar മ്യൂസിക്കൽ സിനിമ എന്ന ടൈറ്റിലോടുകൂടിയാണ് lalettan ന്റെ devadhoothan എന്ന് പറയുന്ന സിനിമ അന്ന് റിലീസായത്. വർഷങ്ങൾക്ക് മുമ്പ് റിലീസാവുമ്പോൾ പ്രതീക്ഷയോടുകൂടി റിലീസ് ചെയ്ത devadhoothan സിനിമ പ്രേക്ഷകർക്കിടയിൽ വലിയ ഓളമൊന്നും പ്രതീക്ഷിച്ചില്ലെങ്കിലും വർഷങ്ങൾക്ക് ശേഷം 4K റെസൊല്യൂഷനിൽ ഈ സിനിമ ഇന്ന് റിലീസായപ്പോൾ കേരളം എമ്പാടുമുള്ള lalettan ഫാൻസും vidhyasagar ഫാൻസും സിയാദ് കോക്കർ ഫാൻസും ഒക്കെ devadhoothan എന്ന സിനിമയ്ക്ക് വമ്പൻ വരവേൽപ്പാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് മീശ പിരിച്ച lalettan നെ കണ്ടുമടുത്ത പ്രേക്ഷകർക്കിടയിലേക്കായിരുന്നു ലോകമെമ്പാടും ആവേശമായി കേരളത്തിന്റെ lalettan ന്റെ ഒരു ക്ലാസിക്കൽ സിനിമ റിലീസായത്. മീശ പിരിച്ച lalettan നെ ഇഷ്ടപ്പെടുന്നതുകൊണ്ടായിരിക്കാം ആ സമയത്ത് lalettan ന്റെ ഒരു ക്ലാസിക്കൽ ഒരു പ്രണയ സിനിമ ഇറങ്ങിയപ്പോൾ പ്രേക്ഷകർ സ്വീകരിക്കാതെ പോയത്. പക്ഷേ ഇന്ന് സോഷ്യൽ മീഡിയ വളർന്നു. സോഷ്യൽ മീഡിയ മാത്രമല്ല, ഡിജിറ്റൽ മീഡിയ വളർന്നു. പ്രേക്ഷകരുടെ ഇമ്പം വളർന്നു, പ്രേക്ഷകരുടെ മനസ്സ് വളർന്നു. അതുകൊണ്ട് തന്നെ devadhoothan എന്ന് പറയുന്ന vidhyasagar മ്യൂസിക്കൽ സിനിമ ഇന്ന് റിലീസായപ്പോൾ lalettan ഫാൻസ് മാത്രമല്ല, കേരളത്തിലെ മുഴുവൻ ജനങ്ങളും അംഗീകരിച്ചിരിക്കുന്നു ഈ സിനിമ. devadhoothan എന്ന് പറയുന്ന lalettan ന്റെ മനോഹരമായൊരു സിനിമ.
ഇതിനു മുമ്പും പഴയ സിനിമകൾ പുതിയ രൂപത്തിൽ 4K റെസൊല്യൂഷനിൽ ക്വാളിറ്റിയോടുകൂടി വീണ്ടും റീ റിലീസ് ചെയ്തിട്ടുണ്ടെങ്കിലും devadhoothan എന്ന ഈ സിനിമയ്ക്ക് കിട്ടിയ അത്ര പ്രസൻസ് ഒന്നും മറ്റ് സിനിമകൾക്കുണ്ടായിട്ടില്ല എന്ന് തന്നെ പറയാം. കാരണം lalettan ന്റെ അതിഗംഭീര പ്രകടനം അന്ന് കണ്ട പ്രേക്ഷകർക്ക് മനസ്സിലുണ്ടെങ്കിലും ഇന്നത് പൊളിച്ചു മാറ്റി എഴുതിയിരിക്കുന്നു. വിനീത് കുമാർ എന്ന നടൻ ഇന്ന് സംവിധാന രംഗത്ത് വിപുലമായി നിൽക്കുന്നുണ്ടെങ്കിലും അന്ന് അദ്ദേഹം അന്നത്തെ തലമുറക്ക് വളരെ മനോഹരമായിട്ടുള്ള ഒരു നല്ലൊരു ക്ലാസിക്കൽ നടനായിരുന്നു, അല്ലെങ്കിൽ ഒരു പ്രണയ നടനായിരുന്നു. വർഷങ്ങൾക്ക് ശേഷം വീണ്ടും devadhoothan എന്ന് പറയുന്ന സിനിമ റിലീസായപ്പോൾ ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന വിനീത് കുമാർ എന്ന സംവിധായകനിൽ നിന്നും ആ നടനെ വീണ്ടും നമ്മൾ ഇഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. റിലീസ് ചെയ്ത എല്ലാ കേന്ദ്രങ്ങളിലും ഹൗസ്ഫുള്ളായി ഓടിക്കൊണ്ടിരിക്കുന്ന devadhoothan എന്ന് പറയുന്ന സിനിമയ്ക്ക് വളരെ നല്ല ഫീഡ്ബാക്കാണ് പ്രേക്ഷകർ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും അന്നത്തെ കാലഘട്ടത്തിലെ പ്രേക്ഷകരും കാണേണ്ട ഒരു സിനിമ തന്നെയായിരുന്നു. പക്ഷേ അവർ വീണ്ടും തിയേറ്ററിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. ഇന്നത്തെ പ്രേക്ഷകരും പഴയ പ്രേക്ഷകരും ഈ സിനിമയെ വരവേറ്റ് കഴിഞ്ഞു. വളരെ മനോഹരമായിട്ടുള്ള പാട്ടുകളും ഫ്രെയിമുകളും ഈ സിനിമക്ക് മുതൽക്കൂട്ടാണ്. devadhoothan 4K റെസൊല്യൂഷനിൽ റിലീസായപ്പോൾ lalettan എന്ന് പറയുന്ന അനുഗ്രഹീത നടൻ്റെ അഭിനയ മികവ് കൊണ്ടും മികവ് പുലർത്തിയ devadhoothan ജനമനസ്സുകളിൽ ഇടം പിടിക്കുകയാണ്. തീർച്ചയായിട്ടും lalettan ഫാൻസ് മാത്രമല്ല, കേരളത്തിലെ ഓരോ പ്രേക്ഷകരും മനസ്സ് നിറയെ കണ്ടിരിക്കേണ്ട, മനസ്സ് നിറഞ്ഞ് കണ്ടുകൊണ്ട് തിയേറ്ററിൽ നിന്നും എക്സ്പീരിയൻസ് ആകേണ്ട ഒരു സിനിമയാണ് devadhoothan. ഇനിയും കാണാത്ത പ്രേക്ഷകർ തീർച്ചയായിട്ടും devadhoothan സിനിമ 4K റെസൊല്യൂഷനിൽ കേരളമെമ്പാടുമുള്ള ലോകമെമ്പാടുമുള്ള തിയേറ്ററിൽ റിലീസായിരിക്കുകയാണ്. എല്ലാ പ്രേക്ഷകരും നിറഞ്ഞ മനസ്സോടുകൂടി കാണാൻ ആഗ്രഹിക്കുന്ന ഈ സിനിമ തിയേറ്ററിൽ പോയി തന്നെ കാണുക. നിങ്ങൾക്ക് പുതിയൊരു അനുഭവം തന്നെയായിരിക്കും ദേവദൂതൻ്റെ 4K റെസൊല്യൂഷനിലെ ഈയൊരു സിനിമ. Thank you Devadoothan.